ഇത് റെഡാണ് കേട്ടോ. അല്ല, ഇത് 320 അല്ല, ഓ 3ആണ്. ECMിലാണ് ഇത് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. കണ്ണ്
നോമ്പായോണ്ടാണ് 10 രൂപ കൂടിയിരിക്കുന്നത് നിസ്കാര കുപ്പായത്തിന് കേട്ടോ. നോമ്പ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറയുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് 10 രൂപ കൂട്ടിയിരിക്കണത്. ഞങ്ങൾ എടുക്കണ purchase ചെയ്യണോടത്ത് അവർ കൂട്ടിയതാണ്.
അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ.
ഞാനിന്ന് കുറച്ച് നിസ്കാര കുപ്പായങ്ങളും പിന്നെ മാക്സി ബിറ്റുകളുണ്ട് കേട്ടോ. പ്രിന്റും ഉണ്ട്, വൈറ്റും ഉണ്ട്. അത് വൈറ്റിൽ തന്നെ രണ്ട് ക്വാളിറ്റി ഉള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രിന്റ് ക്രേപ്പ് പ്രിന്റാണ് കേട്ടോ. ക്രേപ്പിൻ്റെയാണ്, പോളിസ്റ്ററാണ്. പിന്നെ 10 രൂപ കൂടിയിട്ടുണ്ട് കേട്ടോ. അത് 270 എന്ന് റീറ്റെയിലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രിൻറ്റ്. പിന്നെ ഹോൾസെയിൽ 250. അത് 10 രൂപ കൂട്ടിയിട്ട് 280 ഒരു പീസിന്. 10 പീസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 260. എല്ലാത്തിനും 20 രൂപ കുറക്കും കേട്ടോ. പിന്നെ ഇത് വൈറ്റാണ് കേട്ടോ. വൈറ്റ് രണ്ട് ക്വാളിറ്റി ഉള്ളതുണ്ട്. ഒന്ന് കട്ടി കുറഞ്ഞതുണ്ട്, ഒന്ന് കട്ടി കൂടിയതുണ്ട്. കട്ടി കുറഞ്ഞതിന് 320 ഒരു പീസിന്. 8 എണ്ണം എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 300 രൂപ കേട്ടോ. പിന്നെ കട്ടി കൂടുതലുള്ളതിന് 300, ആദ്യം കൊടുത്തിരുന്നത് 360 ഇപ്പം 370, 10 രൂപ കൂട്ടി. പിന്നെ ഹോൾസെയിൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 350. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ല വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞു തരട്ടാ. ഞങ്ങൾക്ക് പിന്നെ എന്താണ് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞ് തരാം കേട്ടോ. പിന്നെ ഇത് നല്ല എന്താണ് ഇറക്കമൊക്കെ ഉണ്ട്. നല്ല മല്ലിൻ്റെ കോട്ടൺ തന്നെയാണ് കേട്ടോ. വൈറ്റ് ഇത് 60 ഇഞ്ച് ഇതാ.
60
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 68 ഇഞ്ചും കൂടി ഉണ്ട്. 8 9 ഇഞ്ചും കൂടി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 68 ഉണ്ട്, 68 70 ഉണ്ടാവും എന്തായാലും 68.
68 വരുന്നുണ്ട് കേട്ടോ. എന്നാ 68 ഉണ്ട്.
പിന്നെ 31 വീതി 31 32 ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡും കൂടി ആകുമ്പോൾ 62 വരും അങ്ങനെ കേട്ടോ. നല്ല ഫ്രീ സൈസാണ്. രണ്ട് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 300-ൻ്റെ ഉണ്ട്, അല്ല 320-ൻ്റെ ഉണ്ട്, 370-ൻ്റെ ഉണ്ട്.
അപ്പോൾ ഈ ക്വാളിറ്റി കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ക്വാളിറ്റി കൂടി കാണിച്ചു തരാം.
അങ്ങനെ വരും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഇത് കട്ടിയുള്ളത്. അലാസ്റ്റിക് വരുന്നതുണ്ട് വരാത്തതും ഉണ്ട്.
ഇങ്ങനെ വരും.
ഇത് അലാസ്റ്റിക് ഇല്ല.
ഇതും
പിന്നെ ഇതിൽ നല്ല ഇറക്കമുള്ളതുണ്ട് കേട്ടോ.
ചിലതിന് പിന്നെ അലാസ്റ്റിക് വരുന്നതും ഉണ്ട്, അലാസ്റ്റിക് വരാത്തതും ഉണ്ട് കേട്ടോ.
ഇനി നിസ്കാര കുപ്പായം ഇതിൽ ഇറക്കമുള്ളത് ഒരു 80, 82 86 ഇറക്കമൊക്കെ ഉള്ളതുണ്ട്.
ഇങ്ങനെ വരും.
അതിന് കുറച്ച് റേറ്റ് കൂടും കേട്ടോ. 398 ഒരു പീസിന്. എല്ലാത്തിൽ നിന്നും ഞാൻ 20 രൂപ കുറക്കുന്നുണ്ട് ഹോൾസെയിൽ എടുക്കുമ്പോൾ.
ഓരോ പീസിൽ നിന്ന് 20 രൂപ കുറക്കും ഹോൾസെയിലിന്. റീസെല്ല് ചെയ്യാനും ഒരു 10 രൂപ കൂട്ടിക്കോളിട്ടാ. എന്താ വെച്ചാൽ നമ്മൾ അവിടുന്ന് ഞങ്ങൾ എടുക്കണോടത്ത് കുറച്ച് കൂടുതലുള്ള കാരണം കൊണ്ടാണ് ഞങ്ങൾ, അല്ല കുറച്ചല്ല 10 രൂപ കൂട്ടിയ കാരണം കൊണ്ടാണ് ഞങ്ങളും 10 രൂപ കൂട്ടിയത്. അപ്പം നിങ്ങളൊരു റീസെല്ല് ചെയ്യണവരും ഒരു 10 രൂപ കൂട്ടിക്കോളിട്ടാ. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്, നല്ല തുണിയാണ്. കോട്ടനൊക്കെ നല്ല niskarakuppayam cotton നിസ്കാര കുപ്പായത്തിന് നല്ല വില ഉണ്ടല്ലോ. ഇത് ajrakh അല്ല, DCMൻ്റെ സാധാ കോട്ടനാണ് കേട്ടാ. 198 എന്താണ് 3 മീറ്റർ. ഇതൊരു അടിപൊളി അജ്രക്ക് പീസാണ് കേട്ടോ. ajrakh 3 മീറ്ററാണിത്. 198 പിന്നെ ഹോൾസെയിൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 10 രൂപ കുറയും. 6 പീസിലും കൂടുതൽ എടുക്കണം കേട്ടോ ഹോൾസെയിൽ. അത് 198-ൻ്റെ ആണ് എടുക്കുമ്പോഴാണ് എന്താണ് 320-ൻ്റെ 218 തന്നെയാണ് കേട്ടോ. പിന്നെ ആ 198-ൻ്റെ 6 പീസിലും കൂടുതൽ എടുത്താലാണ് 10 രൂപ എല്ലാത്തിൽ നിന്നും കുറയണത്. പിന്നെ ഇത് അടിപൊളിയാണ് കേട്ടോ മാങ്ങാ ഡിസൈന്. ഈ മാങ്ങാ ഡിസൈൻ്റെ ഓരോ സൂപ്പറാണ് ഇത് നേരിൽ കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ എന്താണ് റെഡ് മെറൂണൊക്കെ കസവുണ്ടല്ലോ, കസവും ഇതും കൂടിയിട്ട് കസവ് പട്ടുപാവാടയും. പിന്നെ നിങ്ങൾക്കറിയാലോ എങ്ങനെ ഡിസൈൻ ആക്കണ്ടേന്ന്. എന്താണ് ബ്ലൗസും കൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. പിന്നെ അതിൻ്റെ വേറൊരു ഡിസൈന് അജ്രക്കിൽ ഇങ്ങനെ ഈ മൂന്നെണ്ണം. എല്ലാം അടിപൊളി സൂപ്പർ ഡിസൈനുകളാണ് എല്ലാം കേട്ടോ. ഒക്കെ ഓൾ ഓവർ ഡിസൈൻ തന്നെ കൊടു നിൽക്കണം കേട്ടോ. മറ്റേ എന്താണ് നെക്ക് ഡിസൈൻ ഉണ്ടല്ലോ ബോർഡർ, അത് കിട്ടിയിട്ടില്ല. അത് കുറേ ആയി എല്ലാവരും ചോദിക്കണേ, ഇനിയുണ്ട് താത്താന്ന്. അത് കിട്ടിയിട്ടില്ല, കിട്ടിയാൽ കൊണ്ടുവരാം കേട്ടാ. 198 ഇതൊക്കെ 3 മീറ്ററിൻ്റെ തന്നെയാണ്. വേറെ വേറെ ഡിസൈനാണ് ഇതെല്ലാം കേട്ടാ. ഇതണ്ട, ഇത് ഒരു ഡിസൈന്. പെരുന്നാളാകുമ്പോഴത്തേനും ഷാൾ നൈറ്റികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷാൾ നൈറ്റികളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബോർഡർ അടിപൊളി അടിപൊളി ഡിസൈനുകൾ പെരുന്നാളാകുമ്പോഴത്തേനും വരും. നോമ്പാകുമ്പോഴത്തേനും, പെരുന്നാളാകുമ്പോഴത്തേനും അല്ല, നോമ്പാകുമ്പോഴത്തേനും, നോമ്പിനാണല്ലോ എല്ലാവരും purchase ചെയ്യുക. നോമ്പാകുമ്പോഴത്തേനും വരുന്നുണ്ട് കേട്ടോ. അതാ ഇത് വേറൊരു ഡിസൈന്. ഇത് 3 മീറ്ററിൻ്റെയാണ്, 198 ഇതാ ഇത് ഇങ്ങനെ ഒരു ഡിസൈന്. എല്ലാം സൂപ്പർ ഡിസൈനുകളാണ് കേട്ടോ ഒക്കെ. ഇതാ ഇതും ഇത് രണ്ടും കൂടിയിട്ട് ചിലപ്പോൾ മാറും കണ്ടാ. ഇത് രണ്ടും ഒരേ മോഡൽ പോലെ തോന്നും, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടിനും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അതൊക്കെ, ഒന്നും പറയണ്ട, സൂപ്പറാ. ഏതാ വേണ്ടി വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളി കേട്ടോ.
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. എന്താ വെച്ചാൽ കുറേ ഉള്ളത് ഡിസൈനുകളൊക്കെ കുറച്ച് ഉള്ളതുകൊണ്ട് അപ്പോൾ ഓരോന്നോരോന്ന് നിവർത്തും വേണം, എല്ലാവരും നിവർത്തി കാണിച്ചു തരണം പറയും. അതുകൊണ്ടാണ് ഇങ്ങനെ നിവർത്തണത് കേട്ടോ. ഇത് പിന്നെ സിക്സ് ആക്കിൻ്റെയാണ്. സിക്സ് ആക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അതിൻ്റെ മെറൂണ് ഫുള്ളും കഴിഞ്ഞിരിക്കുന്നത്. ഇനി റെഡും ബ്ലൂ ആണുള്ളത്. മെറൂണ് ഫുള്ളായി കഴിഞ്ഞു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സിക്സ് ആക്ക്. അത് അടിച്ചിട്ടാലാണ് അതിന് ഭംഗി അറിയാം. സൂപ്പറാണ്. അതിൻ്റെയൊക്കെ എന്താണ് ഇങ്ങനെ കഫ്താ മോഡലൊക്കെ സിക്സ് ആക്കിൽ അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാവും.
ഇനി ഇതെല്ലാം കുറച്ച്
റെഡുകൾ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കടയിൽ നിന്ന് കുറേ പോയി. അപ്പോൾ അതിൽ ഇതൊക്കെ 320-ൻ്റെയാണ് കേട്ടോ. 218-ൻ്റെയാണ് കടയിൽ നിന്ന്. അതിൻ്റെ റെഡും മെറൂണൊക്കെ അല്ല മെറൂണും ബ്ലൂ ഒക്കെ പോയി. അപ്പോൾ കുറച്ച് റെഡ് ബാക്കി വന്നിട്ടുണ്ട്. റെഡാണ് ഭംഗി. അതൊക്കെ റെഡ് എന്താണ് അവിടെ എടുക്കാൻ ഞങ്ങൾ സ്റ്റോക്ക് വരുന്നിടത്ത് അടുത്ത് പറയും, അവർ പറയും ആർക്കും റെഡ് വേണ്ട, പക്ഷെ റെഡാണ് അജറക്കിനെ അജറക്കാക്കിയത് പറയും. അജറക്കിനെ കുറച്ചും കൂടി നമ്മൾ ഇതിൽക്ക് നല്ല എല്ലാവർക്കും പ്രിയമാക്കിയത് അജറക്കിന് റെഡാണ്. പക്ഷെ റെഡ് ആർക്കും വേണ്ട പറയും. റെഡ് ഭംഗിയുണ്ട് കേട്ടോ. ഇത് 3-ൻ്റെയാണ് 198. ഇതൊരു മോഡല്, ഇതൊരു മോഡല്. പിന്നെ ഇതാ റെഡിൽ ഈ 320-ൻ്റെയാണിത് ഒരു മോഡൽ ഇത് കേട്ടോ.
അടിപൊളി പീസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. 3.20-ല്. ഓ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന്റെ മെറൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കഴിഞ്ഞു. റെഡാണ് ഭംഗിയുള്ളത് കേട്ടോ. പക്ഷെ റെഡ് ആർക്കും വേണ്ട പറഞ്ഞിട്ട്, പക്ഷെ റെഡിന് അതിൻ്റെതായൊരു ഭംഗിയുണ്ട്. സൂപ്പറാണ് റെഡ്. റെഡും പിന്നെ ആ കസവും കൂടിയിട്ട്, കസവിൻ്റെ അതുണ്ടല്ലോ കേരള സെറ്റ്, അതും കൂടി അതിൻ്റെ അടിപൊളിയാവും. ഇതിൻ്റെ മെറൂൺ ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. റെഡ് മാത്രം നിവർത്തി കാണിച്ചു തരാം. ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. purchase ചെയ്തോളി. ഒന്ന് ലൈക്ക് ചെയ്തിട്ടാ, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ. കണ്ടിട്ട് മാത്രമല്ല എന്താണ് purchase ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യട്ടാ. എന്നാൽ ശരി ട്ടാ. എന്നാൽ കമൻറ്റ് ഇട്ടോളി നിങ്ങൾ. എന്താണ് ബാഡാണെച്ചെങ്കിൽ ബാഡ് ഇട്ടോളി, നല്ലതാണെച്ചെങ്കിൽ നല്ലത് ഇട്ടോളി, ഏതാണെച്ചെങ്കിലും കുഴപ്പമില്ല, ഞാൻ സഹിച്ചു. നിങ്ങൾ ബാഡ് കരുതിട്ടാ. എന്നാൽ ശരി ട്ടാ, അസ്സലാമു അലൈക്കും.